Sally's Plate Christmas എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർത്താവിൻ്റെ ജനനം അറിയിച്ചുകൊണ്ട് കരോളുകാർ വരുമ്പോൾ നമ്മൾ വീടുകളെല്ലാം ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിടുമല്ലോ അല്ലേ? അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ചെയ്യും. ഇവിടുത്തെ ഡെക്കറേഷൻ്റെ പ്രൊഡ്യൂസറും ഡയറക്ടറും അഭിനേതാവും ഒക്കെ ഈ മോളും പിള്ളേരും ഒക്കെ തന്നെയാണ്. അവളുടെ ഐഡിയയിൽ വന്ന കാര്യങ്ങളാണ് ഈ ചെയ്തിരിക്കുന്നതെല്ലാം. പ്രത്യേകിച്ച് നമ്മുടെ വീടുകളിൽ കുഞ്ഞു പിള്ളേരുള്ളപ്പോൾ അവർക്കാണ് ഇത് ഏറ്റവും വലിയ ആഗ്രഹം, സ്റ്റാർ നിറയ്ക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ. നമ്മൾ പണ്ട് കാലങ്ങളിൽ അങ്ങനെയാണല്ലോ, സ്കൂളിൽ അടച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റാർ ഉണ്ടാക്കലും അത് തൂക്കലും ആരുടെ സ്റ്റാറിനാണ് ഏറ്റവും കൂടുതൽ വലിപ്പം ഇതൊക്കെ നോക്കലായിരുന്നല്ലോ നമ്മുടെ പണ്ടത്തെ ജോലി. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഇഷ്ടംപോലെ റെഡിമെയ്ഡ് സാധനങ്ങൾ കിട്ടണതുകൊണ്ട് കടയിൽ പോവുക, മേടിക്കുക, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അതൊക്കെ ചെയ്യാനും പറ്റും. എന്ത് തന്നെയായാലും എല്ലായിടവും ചെറിയവരും വലിയവരും പ്രായഭേദമന്യേ എല്ലാവരും ഒരുപോലെ എൻജോയ് ചെയ്യണ ഒരു കാര്യമാണ് ക്രിസ്മസ്. അതിൻ്റെ ഡെക്കറേഷൻസ്, കരോളുകൾ എല്ലാം. ഇതൊക്കെ എല്ലാ വീടുകളിലും ഒരു സ്റ്റാർ പോലും തൂക്കാത്ത ഒരു വീടുകളും കാണില്ല. അതിന് ജാതിയോ മതമോ ഒന്നുമില്ല കേട്ടോ. ഇനി ഈ ഡെക്കറേഷൻസൊക്കെ മേടിച്ചു കൊണ്ടുവന്നപ്പോഴുള്ള പിന്നാപ്പുറ കാഴ്ച ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാ വീടുകളിലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെൻ്റ് ഉള്ളത് നമ്മുടെ കുഞ്ഞു മക്കൾക്ക് തന്നെയാണ്. അവർക്കാണ് അത് എടുക്കാനും അതെവിടെയെങ്കിലുമൊക്കെ വെക്കാനും ദേഹത്ത് തന്നെയൊക്കെ തന്നെ ചുറ്റി സന്തോഷപ്പെടാനും ഒക്കെ ആയിട്ട് അവർക്ക് ഭയങ്കര താല്പര്യമാണിത്. മോള് പിള്ളേർക്ക് ഈ ഡെക്കറേഷൻസൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുമ്പോൾ മണിച്ചിത്രത്താഴ് സിനിമയിലെ പല രംഗങ്ങളും എനിക്ക് ഓർമ്മ വന്നു. നമ്മളിതെല്ലാം ചെയ്യുമ്പോഴും ഇതൊന്നും ഇല്ലാതെ കൊണ്ട് ഒരുപാട് പേര് അവിടെ ഇവിടങ്ങളിലൊക്കെ ആയിട്ട് ജീവിക്കേണ്ട കാര്യം നമ്മൾ മറന്നു പോകരുത്. അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. അതുകൊണ്ട് തന്നെയാണല്ലോ യേശു ക്രിസ്തു ഏറ്റവും എളിയ രൂപത്തിൽ ഒരു പുൽക്കൂട്ടിൽ വന്ന് ജനിക്കാനായിട്ടുള്ള കാരണം. ക്രിസ്മസിൻ്റേതായിട്ടുള്ള സ്റ്റാർ നമ്മൾ ഓൾറെഡി തൂക്കിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ഫ്രണ്ട് ഡോറിൻ്റെ ഡെക്കറേഷനും ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ കരോളുകാർ പല വീടുകളിലായിട്ട് വരണുണ്ട്. ഞങ്ങളും കരോള് പാടാനായിട്ട് പോയിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. മാക്സിമം എല്ലാവരും എൻജോയ് ചെയ്യുക, എല്ലാവർക്കും വേണ്ടി പരസ്പരം പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരെ കരുതാനും അവരെ ചേർത്ത് നിർത്താനും ഒന്നും നമ്മൾ മറന്നു പോകരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസിൻ്റെ ആശംസകൾ നേരുന്നു. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും bye from Sally's plate.